നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ പരിചയമുള്ള ആൾക്കാരോ അതായത് ഇൻഡസ്ട്രിന്ന് ചെല്ലുമ്പോ എല്ലാരും ഒരു ഗാങ് ആയിട്ട് വർക്ക് ചെയ്യുന്നു അപ്പൊ പുറമേന്ന് വരുന്ന ആൾക്കാരും അവിടെ ഒറ്റപ്പെട്ടു പോകുന്നു പറയുന്നുണ്ട് അത് കറക്റ്റ് ആയിട്ട് നടക്കുന്നുണ്ടോ ഫ്രണ്ട്ഷിപ്പ് ഷിപ്പായാലും അല്ലെങ്കിൽ നമ്മൾ ആ ഒരു കംഫർട്ട് സോൺ ഉണ്ടാക്കുന്നത് നമ്മുടെ ക്യാരക്ടറുമായിട്ട് സെറ്റായി നിൽക്കുന്നവരുമായിട്ടാണ് അല്ലാതെ നമ്മുടെ ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെ വരുന്നവർ അങ്ങനെയൊന്നും എനിക്ക് കുറച്ചുകൂടെ കണക്ഷൻ തോന്നിയത് അവിടെ രണ്ട് വ്യക്തികളുണ്ടായിരുന്നു അത് എൻ്റെ ഫ്രണ്ട്സുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റി എൻ്റെ ക്യാരക്ടറായിട്ട് സിങ്ക് ആയി പോകാൻ പറ്റി അതുകൊണ്ടാണ് അല്ലാതെ ഞാൻ ഫ്രണ്ട്ഷിപ്പായ രണ്ടുപേരും ഞാൻ നേരത്തെ വർക്കും ചെയ്തിട്ടില്ല സെയിം ഫീൽഡും അങ്ങനെയാണ് അപ്പം പിന്നെ അങ്ങനെയൊന്നുമല്ല നമുക്ക് കംഫർട്ടബിൾ ആയവരുടെ കൂടെയെ നമ്മൾ അടുക്കാൻ ശ്രമിക്കും സോ അതിനോട് എനിക്ക്

ായിട്ട് അതിലായിട്ടും പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു എനിക്കറിയില്ല അടുത്ത സീസൺ വരാറായില്ലേ അപ്പൊ എന്റെ ഒന്നും ആവശ്യമില്ലെന്നോ ഇപ്പൊ അടുത്ത സീസൺ ബെറ്റർ ആവട്ടെ പോട്ടെ മാക്സിമം ആൾക്കാരെ ചെയ്യാൻ ഭയങ്കര പ്രതീക്ഷയാണ് കാരണം എന്റെ സിനിമ എന്നതിലുപരി എന്റെ ഫ്രണ്ട്സിന്റെ സിനിമ അതുകൊണ്ട് ഞാൻ ഭയങ്കര ആണ് എനിക്കും ടെൻഷനുണ്ട് അവർ അവരുടെ സിറ്റുവേഷൻ നല്ലവർക്കും എനിക്കും ഭയങ്കര ടെൻഷനുണ്ട് പക്ഷെ നല്ലതായിരിക്കും തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ് ഓഫ് മൂവി തന്നെയായിരിക്കും എൻ്റർടൈൻ ചെയ്യിക്കാൻ പറ്റും നിങ്ങൾ എല്ലാവരും കേറുന്നില്ല കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം